ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ എല്ലാ ദിവസവും അറിയിക്കാറുള്ളത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. അതായത് Job വിസകൾ ഫ്രീ ആയിട്ടുള്ള Job വേക്കൻസികളാണ് നമ്മുടെ ചാനൽ വഴി നമ്മൾ എല്ലാ ദിവസവും അറിയിക്കാറുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇടുന്നത് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒത്തിരി Job വേക്കൻസികൾ കൊടുത്തിട്ടുണ്ടാവും. അത് എൻ്റെ ഇവിടുത്തെ 10-13 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനുള്ള ഗ്രൂപ്പുകൾ, അല്ലാതെ പിന്നെ എൻ്റെ ഫ്രണ്ട്സ് അവരുള്ള ഗ്രൂപ്പുകൾ, പിന്നെ അവരെ നേരിട്ടറിയിക്കുന്ന Job വേക്കൻസികൾ, എന്നെ നേരിട്ടറിയിക്കുന്ന Job വേക്കൻസികൾ, ഇവയെല്ലാം കൂടിയാണ് നമ്മൾ ഇടാറുള്ളത്. എന്നെയും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെയും നേരിട്ടറിയിക്കുന്ന Job വേക്കൻസികളാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ മെൻഷൻ ചെയ്യാറുണ്ട് താനും. അപ്പോൾ ആ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ CV, അതായത് ഏത് ജോബിലാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ളത് ആ ജോബിലേക്ക് നിങ്ങൾ നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. അവർ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ആരും ആരെയും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. വാട്സപ്പിലാണെങ്കിൽ പോലും കോൾ ചെയ്യരുത്. അവർ മെസ്സേജ് കണ്ടില്ല എന്ന് വെച്ചിട്ട് ചിലപ്പോൾ അവിടെ ആളായതിൻ്റെ കാരണമായിരിക്കാം ചിലപ്പോൾ അവർ നിങ്ങളുടെ മെസ്സേജസ് കാണാതിരിക്കുന്നത്. അതല്ലെങ്കിൽ അവർ ചിലപ്പോൾ ബിസി ആയിരിക്കും, ചിലപ്പോൾ വല്ല മീറ്റിങ്ങുകളോ കാര്യങ്ങളോ ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പം നിങ്ങൾ വേറൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ഇതൊരു ഫാമിലി വ്ളോഗായിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതിൽ കൂടുതൽ എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് നമ്മളാൽ കഴിയുന്നൊരു സഹായം എല്ലാവർക്കും കിട്ടുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Job വേക്കൻസികൾ അറിയിക്കുന്നത്. അതുവഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടുന്നുണ്ട്, അതിന് ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രത്യേകമായിട്ട് നമ്മളിവിടെ തലബാത്തിലേക്ക് 3000 ആളുകളുടെ Vacancy എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ബാച്ചായിട്ട് 10-13 പേരൂടെ വന്നിട്ടുണ്ട്. തലബാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫുഡ് ഡെലിവറി ജോബാണ്. അതിനകത്ത് 21 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള യുവാക്കൾക്കാണ് അതിനുള്ള അവസരമുള്ളത്. കാരണം എന്ന് പറയുന്നത് ഇവിടെ സാധാ നോർമൽ ബൈക്ക്, അതിൽ ഫുഡ് ഡെലിവറി ചെയ്യണം. റെസ്റ്റോറൻറ്റുകൾ ബേസ് ചെയ്തിട്ടാണ്. 10-30,000 ആളുകൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് തലബാത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടേക്ക് ഒത്തിരി 3000 പേരുടെ Vacancy ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു ജോബിന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ആ ജോലി കിട്ടുന്നതാണ്. അതിനകത്ത് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് സാലറി എന്ന് പറയുന്നത് തന്നെ 75,000 മുതൽ നമുക്ക് ഒരു മാസം നമുക്ക് 1.5 ലക്ഷം 2 ലക്ഷം രൂപ വരെ നമുക്ക് അതിനകത്ത് ഏൺ ചെയ്തെടുക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ഇന്നൊരു പ്രത്യേക കാര്യം കൂടിയുണ്ട്. നമ്മൾ ഒരു സ്ഥാപനത്തിൽ, അത് കൽബ ബേസ്ഡ്, അതായത് ഷാർജയുടെ കൽബ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ 2 പേരെ നമ്മൾ ജോലിക്ക് കയറ്റിയിട്ടുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് ഇടുന്നുണ്ടാവും. ഇന്ന് വൈകുന്നേരം ഞാനത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അവിടെ 2 പേരുണ്ട്. അതിലൊരാൾ നമ്മുടെ വീട്ടിൽ വന്ന് നേരിട്ട് വന്ന് CV തന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, thank you. നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. എല്ലാവരും ഇന്നലത്തെ വീഡിയോയ്ക്ക് എനിക്ക് കമൻറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ഇന്നലെ നല്ല ക്ഷീണമായിരുന്നു. പിന്നെ അതിന് പുറമെ എനിക്ക് നല്ല പെയിനായിരുന്നു. എനിക്ക് കഴുത്തിൻ്റെ എല്ലകലുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്നലെ കമൻറ്റിനൊന്നും റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ഞാനിന്ന് തീർച്ചയായിട്ടും സമയം കണ്ടെത്തി ഞാൻ ആ കമൻറ്റുകൾ കൂടി റിപ്ലൈ തരുന്നതാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. മാക്സിമം ഇതേപോലെ ജോബ് വേക്കൻസികൾ അറിയിക്കുന്ന ചാനലുകൾ നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങൾ അതിനകത്ത് അപ്ലൈ ചെയ്യണം. ഇതെൻ്റെ റിക്വസ്റ്റാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് സാധ്യതകൾ ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജോലി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതേപോലുള്ള ചാനലുകൾ നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം. മാക്സിമം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. CV-കൾ നല്ല CV-കളായിട്ട് ആയിരിക്കണം. എന്നിട്ട് അത് വേണം നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കാൻ, അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും. Okay, bye.